എല്ലായിടവും ക്യാമറ വെച്ചിരിക്കുന്നതുകൊണ്ട് കാര്യമായിട്ടൊന്നും മോഷ്ടിക്കാൻ പറ്റുന്നില്ല. ഇതൊരു കോഴിഫാമാന്ന് തോന്നുന്നല്ലോ. കോഴിയെങ്കിൽ കോഴി. പട്ടിയുണ്ടോ? ആരെയും കാണുന്നില്ലല്ലോ. ഉച്ച സമയാ, മുതലാളിമാരെ കാണുന്നില്ല. ആരോ ഉള്ളതുപോലെ. നല്ല ഇറച്ചിയുള്ള കോഴിയാന്ന് തോന്നുന്നു. ഓ, കോഴികളെ കൊണ്ട് സഹിക്കാൻ വയ്യ. പേടിപ്പിക്കാതെ കോഴികളെ. ഉം. ഓണർ വരുമോ? ബ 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 ബ. ആ, ബ ബ ബ. ബ ബ ബ ബ ബ ബ ബ. ബ ബ.
ഉം. ഇപ്പൊ കോഴി വില കൂടുതലാ. ഓ, തൂറാതെ കോഴി. ഇത്രയും കോഴി പണ്ടാരം കിടന്നിട്ട്. അയ്യോ അയ്യോ
ഇതെന്താ കോഴി കിടന്ന് അനങ്ങുന്നേ? ഈ കള്ളി
അയ്യോ അയ്യോ, എന്നെ വെറുതെ വിട്. അയ്യോ
അവളെ ഇന്ന് റെഡിയാക്കി കൊടുക്കാം. പോലീസുകാർക്കാ പോലീസ് വിളിക്കും. ഇല്ല, പോലീസ് സ്റ്റേഷൻ ആരാണ്? പോലീസ് സ്റ്റേഷനാണ്. ഒരു കള്ളി കോഴി ഇതിനകത്തോട്ട് കയറുന്നുണ്ട്.
എന്നെ തുറന്നുവിട്, എന്നെ
ആ, അവളെ പൂട്ടിയിട്ടേക്കുവാ സാറേ, പെട്ടെന്ന് വാ.
തുറക്കത്തില്ലേ?
തുറന്നു വിട്, തുറന്നു വിട്, തുറന്നു വിടുന്നേ.
ഇല്ല, പോലീസ് വരട്ടെ. സാറേ ഓക്കെ, ശരി ശരി, പെട്ടെന്ന് പറഞ്ഞ ഇവിടെ പോലീസുണ്ട്
അയ്യോ, കോഴിക്കെല്ലാം വില കൂടിയത് കൊണ്ടാ. അയ്യോ,
എന്നും പറഞ്ഞ് പറഞ്ഞ ഞങ്ങളെ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ ഞങ്ങൾ ഒരു കോഴി എല്ലാം ഞങ്ങൾ തരുമല്ലോ വില കൂടിയെന്നും പറഞ്ഞ്.
തുറന്നു വിട്. അയ്യോ, ഞങ്ങളവിടെ കോഴിയെ കിട്ടാൻ ക്ഷാമമാ. അയ്യോ, ചെയ്യല്ലേ, തുറന്നു വിട്.
തുറക്കത്തില്ല, പോലീസ് വരട്ടെ.
അപ്പുറത്തെങ്ങാനും വാതിലുണ്ടോ ഇനി?
വാതിലൊന്നും ഇല്ല, ഇവിടെ കിടന്നാ നീ.
കാലമാടാ.
പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ. നീ അനങ്ങാ അതിനകത്തില്ലേ?
അയ്യോ, തുറന്നു വിട്, തുറന്നു വിടന്നെ.
അവിടെ കിടന്നാ മതി, അവിടെ കിടന്നാ മതി.
അയ്യോ, തുറന്നു വിട്. അയ്യോ
അവിടെ കിടന്നാ പോലീസ് വരട്ടെ.
അയ്യോ, എന്നെ തുറന്നു വിട്. അയ്യോ, ഞാൻ കോഴിയുടെ വില തരാം, എന്നെ തുറന്നു വിട്.
വേണ്ട വേണ്ട, ഈ വില ഒന്നും തരണ്ട, പോലീസ് വന്നിട്ട് തരാം.
ഇത് മൊത്തം ഞാൻ എടുത്തോളാം.
വേണ്ട വേണ്ട,
അയ്യോ, ഈ കോഴിയെ മൊത്തം ഞാൻ എത്ര രൂപ വേണേലും തരാം, എത്ര രൂപ വേണേലും തരാം.
എനിക്ക് മോട്ടിക്കാൻ അറിയാലോ നന്നായിട്ട്. വേണ്ട വേണ്ട വേണ്ട
എന്നെ ഒന്ന് തുറന്നു വിട് സാറേ, പ്ലീസ് ഒന്ന് തുറന്നു വിട് സാറേ.
വേണ്ട,
ആ, തുറന്നു വിട വട്ടി.
ഇല്ല, ഞാനേ ഇരിക്കുന്നേ. ഇടയ്ക്കത് അതിൻ്റെ അകത്ത് കിടയാടി.
അയ്യോ, എന്നെയും കോഴിയുടെ കൂട്ടത്തിൽ ഇട്ടോ. അയ്യോ, എനിക്ക് സ്മെല്ല് സഹിക്കാൻ വയ്യ.
നിന്നെ വിൽക്കാം, നീക്ക് നിന്നെ വിൽക്കാം.
തുറന്നു വിടറ ഭാവി, മഹാഭാവി, എന്നെ തുറന്നു വിടറ.
ഇല്ല ഇല്ല,
എനിക്ക് കോഴിക്കുട്ടി നിൽക്കാൻ വയ്യടാ, നാറ്റവിടാ. അയ്യോ ഓ, ഞാൻ ഇത്രയും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ, കോഴി മോട്ടിക്കാൻ ആദ്യം ഓർക്കണമായിരുന്നു. നാറ്റം അടിക്കുന്നു, ഇതടിക്കുന്നൊക്കെ.
അയ്യോ
എടി അളക്കാതെ അവിടെ ഇരിടി, കിളക്കാതെ.
അയ്യോ, ഞാൻ എങ്ങനെ പോകും? അയ്യോ, എനിക്ക് സ്മെല്ല്. അയ്യോ കാലമാടാ, എന്നെ ഇറക്കി വിടറാ, എനിക്ക് ശ്വാസം മുട്ടുന്നു, സ്മെല്ല് സഹിക്കാൻ വയ്യ. അയ്യോ, ഈ പാമ്പ് മൊത്തം ഞാൻ വലയൊന്ന് എടുത്തോളാം, എന്നെ ഒന്ന് ഇറക്കി വിടറാ.
വേണ്ട വേണ്ട, പോലീസ് പെട്ടു.
അയ്യോ,
അവിടെ കട അവിടെ കട. അത് ഓർത്തിട്ട് വേണമായിരുന്നു ഇതിലോട്ട് കയറേണ്ടത്.
എന്നെ ഈ കോഴിക്കുട്ടി ഇട്ട് കൂട്ടി, എന്നെ ഈ കോഴിയുടെ കൂട്ടത്തിൽ,
ഞങ്ങളിവിടെ ചുമ്മാ കാണാനല്ലേ ഇവിടെ കോഴിക്കടയും കോഴിക്കൂടും ഒക്കെ ഇട്ട് ഞങ്ങൾ പണിഞ്ഞ് ബില്ലും അടിച്ച് ഞങ്ങൾ പത്ത് ഇരുന്നൂറ് കോഴി ഞങ്ങൾ ഇതിനകത്ത് എടുത്തിട്ട് വളർത്തുമ്പോൾ ചുമ്മാ കാണാനല്ല ആർക്കും കേട്ടോ.
എന്നെ ഈ കോഴിയുടെ കൂട്ടത്തിൽ പിടിച്ചോണ്ടുപോയി അറുത്ത് കളയും. അവന്മാര് കോഴിയുടെ കൂട്ടത്തിൽ എന്നെയും കൊണ്ടുപോയി വിറ്റ് കളയും.
അറുത്തുകളെ കയറി വരുമ്പോ ഓർക്കണമായിരുന്നു.
ഒന്ന് തുറന്നു വിട്, പഴുത് പറയുവാ, ഒന്ന് തുറന്നു വിട്.
ഇല്ല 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 ഇല്ല
ആണ്ടെ, ഡയമണ്ടിന്റെ വള തരാം, ഡയമണ്ടിന്റെ വള തരാം,
ഇല്ല ഇല്ല ഇല്ല, നീ അതിൻ്റെ അകത്ത് കിടന്നാ മതി. ഡയമണ്ടും വേണ്ട, ഗോൾഡും വേണ്ട, ഒന്നും വേണ്ട.
ആണ്ടെ സ്വർണ്ണമാല തരാം, സ്വർണ്ണമാല തരാം.
ഞങ്ങൾക്ക് ഈ കോഴികൾ തന്നെ ധാരാളം. സ്വർണ്ണമാലയും വേണ്ട, ഞങ്ങൾക്ക് ഈ കോഴികൾ തന്നെ ധാരാളം.
ഒന്ന് തുറന്നു വിട്, എനിക്ക് സഹിക്കാൻ വയ്യ, ശ്വാസം മുട്ടുന്നു.
ഞങ്ങൾക്ക് ഇത് തന്നെ ധാരാളം.
ഇത് ലോക്കാവുന്നില്ലല്ലോ.
വേറെ വാതിലുണ്ടോ എന്തോ.
അവിടെ കിടന്നാ
കാലമാണ് എന്നെ തുറന്നു വിടത്തില്ല.
നീ പോവണ്ട, ഇനി അതിൻ്റെ അകത്ത് കിടന്നാ മതി.
ഞാൻ കാലമാടാ, ഇത് കണ്ടോടാ,
അളിയാ പോലീസൊക്കെ വരും, ഇനി പെട്ടെന്ന് ഇറങ്ങാൻ ആദ്യം. അളിയാ
കൊണ്ടുപോയി ചുട്ട് തിന്നാം.
ഏ ഇത് കോഴി അവിടെ ഇറി.
കണ്ടോടാ, ചുട്ട് തിന്നാൻ കൊള്ളാം. ഞാൻ ചുട്ടു തരാം, എന്നെ ഒന്ന് ഇറക്കി വിട്.
വേണ്ട വേണ്ട വേണ്ട,
നല്ല മസാല പുരട്ടി ചുട്ട് തരാം. എന്നെ ഒന്ന് ഇറക്കി വിടുവോ?
ഇറക്കത്തില്ല ഇറക്കത്തില്ല.
ഒന്ന് ഇറക്കി വിട്, എന്നെ ഒന്ന് തുറന്ന് വിട് കൊച്ചു മുതലാളി.
ഞങ്ങൾ ഞങ്ങളിവിടെ ക്യാമറ വെച്ചേക്കുന്നതേ ചുമ്മാ നിന്നെ പോലെയുള്ളവന്മാരൊക്കെ പിടിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ ഇവിടെ ക്യാമറ വെച്ചേക്കുന്നത് കേട്ടോ.
അയ്യോ, ഞാൻ നോക്കിയപ്പോ ക്യാമറ മിന്നി കത്തുന്നത് കണ്ടില്ല, കേടാണെന്ന് വിചാരിച്ചു.
പോലീസിനെ കണ്ടിട്ടില്ല, എത്ര നേരമായി, എത്ര മണിക്കൂറായി അറിയോ? ഇവിടെ സാറ് എവിടെ അവിടെ ഇതിൻ്റെ അകത്ത് പിടയ്ക്കുള്ള കോഴികളെ മൊത്തം പിടിച്ച് കൊല്ലുവാന്ന് തോന്നുന്നു അവള്.
ഒന്ന് തുറന്ന് വിട് മുതലാളി, എനിക്ക് വയ്യ, എന്നെ ഒന്ന് തുറന്ന് വിട്.
ആ സാറിൻ്റെ കൂട്ടിയിട്ടുണ്ട്, നിങ്ങൾ വാ പെട്ടെന്ന് വാ, ഇവിടെ നിൽപ്പുണ്ട്.
ആ.
ഞങ്ങൾക്ക് അടുത്ത ലോഡ് വിളിക്കാം, അതിന് മുന്നേ ഇവിടെ പിടിക്കാൻ നിങ്ങൾ പിടിച്ചോണ്ട് പോകേണ്ടതാണ്. ഞങ്ങൾക്ക് താമസം പരിപാടി. പെട്ടെന്ന് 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 വാ സാറേ. ആ അടയ്ക്കാൻ അകത്ത്. ഈ. ഈ.